ശക്തി അനുഗ്രഹവും ചിലപ്പോൾ ശാപവുമാണെന്നും വീണ്ടും തെളിയിച്ചു വിരാട നഗരിയിലെ വാസം. യുധിഷ്ഠിരന്റെ രാജധാനിയിലെ പ്രധാന പാചകക്കാരനായിരുന്ന വല്ലവനായിട്ടാണ് ഞാൻ വിരാട രാജധാനിയിൽ ചെന്നത്. അടുക്കളക്കാരന് ഒഴിവുള്ളപ്പോൾ കൊട്ടാരത്തിൽ എവിടെയും ചുറ്റി നടക്കാം. ഇടയ്ക്ക് അന്തഃപുരത്തിന്റെ പരിസരം വരെ എത്താം. വിരാടപത്നിയുടെ സൈരന്ധ്രി മാലിനി ഒരടുക്കളക്കാരനോട് കുറച്ചു നേരം സംസാരിച്ചാൽ ആർക്കും സംശയം തോന്നേണ്ടതില്ല. പരുക്കൻ ശരീരവും വേർപെടാത്ത പരത്തിയിട്ട ചെമ്പിച്ച മുടിയും ഊശാൻ താടിയും ചെളി പുരണ്ടാൽ അറിയാത്ത അടുക്കളക്കാരന്റെ കറുത്ത വേഷമുള്ള വല്ലവനോട് സുന്ദരിയായ മാലിനി സംസാരിക്കുന്നതിൽ മറ്റു ദാസന്മാർക്കും അസൂയ തോന്നുകയില്ല. അതെ, Mahabharatam ത്തിൽ എപ്പോഴും രണ്ടാമനായി കണക്കാക്കപ്പെടുന്ന ഭീമസേനൻ എന്ന വൃകോദരന്റെ രണ്ടാം ഊഴം എന്ന കഥയുടെ 19-ാം ഭാഗത്തിലേക്ക് ഏവർക്കും സ്വാഗതം. കൊട്ടാരവളപ്പിലെ ഗോശാലയിൽ സഹദേവൻ, കുതിരപ്പന്തിയിൽ നകുലൻ അവരെ ഇടയ്ക്ക് കാണാം. ഒറ്റയ്ക്ക് യുധിഷ്ഠിരനെ കാണുന്നത് മാത്രം പ്രയാസമുള്ള കാര്യമായിരുന്നു. മത്സ്യരാജാവ് വിരാടന് ചൂതുകളിയിൽ ജ്യേഷ്ഠൻ പറഞ്ഞതിലേറെ കമ്പമാണ്. പുതിയ സേവകൻ കങ്കൻ ശരിക്കും തന്റെ ജോലി ആസ്വദിക്കുന്നുമുണ്ട്. കളിയിൽ കൂടുതൽ ജയിക്കുന്നത് കങ്കൻ തന്നെ. രാജാവിന് മുഷിയാതിരിക്കുവാൻ ഇടയ്ക്ക് താൻ തോറ്റുകൊടുക്കുന്നു എന്നാണ് ഒരിക്കൽ ഒറ്റയ്ക്ക് അല്പം സമയം കിട്ടിയപ്പോൾ ജ്യേഷ്ഠൻ പറഞ്ഞത്. പ്രധാന കെട്ടിടത്തിന് തൊട്ടായിരുന്നു ഉത്തര രാജകുമാരിയുടെ മന്ദിരം. അതിനടുത്താണ് നാട്യഗൃഹം. അതിനപ്പുറമാണ് പാട്ടും നൃത്തവും പഠിപ്പിക്കാൻ വന്ന ബൃഹന്തളയ്ക്ക് വാസസ്ഥലം ഏർപ്പെടുത്തിയിരിക്കുന്നത്. തുടക്കത്തിൽ ദ്രൗപദിക്കും അധികം പരിഭവങ്ങളൊന്നും പറയാനുണ്ടായിരുന്നില്ല. രാജ്ഞി സുദേഷ്ണ പുതിയ സൈരന്ധ്രിയുടെ വൃത്തിയും വകതിരിവും കണ്ട് തോഴിയെപ്പോലെയാണ് പെരുമാറുന്നതെന്ന് പറഞ്ഞു. ഇടയ്ക്കിടെ രാജ്ഞിയെ കാണുവാൻ വരുന്ന സഹോദരന്റെ കണ്ണുകൾ തന്റെ നേർക്ക് അർത്ഥവത്തായി നീളുന്നുണ്ടോ എന്നും കൂട്ടത്തിൽ പറഞ്ഞു. ദാസി സുന്ദരിയാവുമ്പോൾ അതുണ്ടാവുമെന്ന് ഞാൻ നിസ്സാരഭാവത്തിൽ പറഞ്ഞു. രാജ്ഞിയുടെ സഹോദരന്മാരുടെയും മുതിർന്ന ആൺമക്കളുടെയും വിനോദത്തിന് പലയിടത്തും ദാസിമാർ. ദ്രുപദ രാജധാനിയിൽ അത് നടക്കില്ല. പക്ഷേ ഇത് വിരാടന്റെ കൊട്ടാരമാണല്ലോ. നകുലനെ പ്രീതിപ്പെടുത്തുവാൻ ദാസിമാർക്കിടയിൽ കിടമത്സരമാണെന്ന് ദ്രൗപദി അറിയുന്നുണ്ട്. കൂട്ടത്തിൽ സഹദേവനെ പറ്റി പരിധിപ്പതിച്ചു. തനിക്കും ഭർത്താവുണ്ടോ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. സുമംഗലികളായ ദാസിമാരെ വിനോദത്തിനായി വിളിക്കുകയല്ല എന്ന വിശ്വാസത്തിൽ കങ്ങന്റെ വിശേഷങ്ങളൊന്നും അറിയുന്നില്ലേ? ഞാൻ ചോദിച്ചു. 4 മാസത്തിനിടയ്ക്ക് സ്വകാര്യ സമ്പാദ്യം വർദ്ധിച്ചിട്ടുണ്ട്. ഞാൻ ചിരിച്ചു. രാജ്യം പന്തയം വെച്ച് കളിക്കില്ലല്ലോ വിരാടൻ. അങ്ങനെയിരിക്കെ ഉത്സവകാലം വന്നു. കൊട്ടാരമുറ്റത്ത് ഒരു രംഗപീഠമുയർന്നു.
ജാലവിദ്യക്കാരും അഭ്യാസികളും വന്നു. നൃത്തക്കാരും ഗായകരും വന്നു. പ്രകടനങ്ങൾ നടത്തിയ സമ്മാനങ്ങൾ വാങ്ങി. കൂട്ടത്തിൽ മല്ലന്മാരും വന്നു. സൈന്യത്തിലെ തടിമിടുക്കുള്ളവരെല്ലാം പരദേശക്കാരോട് പൊരുതാനിറങ്ങി. വന്നവരുടെ കൂട്ടത്തിൽ അങ്കത്തിലിറങ്ങാത്ത ഒരാൾ മാത്രം പരിഹാസത്തോടെ നോക്കി നിന്നു. തോൾവളയും കൈവളയും ഇട്ട ഒരു മല്ലൻ. അവന് പറ്റിയ ഒരു എതിരാളിയായി ആരെയും കണ്ടില്ല. അങ്ങനെയാണ് അവൻ പറഞ്ഞത്. കയ്യബദ്ധം കൊണ്ട് ആരും മരിക്കരുത്, അവനിഷ്ടമല്ല എന്ന ന്യായവും അവൻ പറയുന്നുണ്ട്. മല്ലയുദ്ധം കാണുവാൻ വന്ന ദാസരുടെ കൂട്ടത്തിൽ ഞാനുമുണ്ടായിരുന്നു. കലവറ സൂക്ഷിപ്പുകാരൻ കോങ്കണ്ണൻ പരിഹസിച്ചുകൊണ്ട് പറഞ്ഞു, ഈ വല്ലവിന് പറ്റും, തടിമിടുക്കൽ കടകടാ നിൽക്കും. ഞാൻ ചിരിച്ചു. അകന്നു മാറി ധിക്കാരത്തിൽ നിൽക്കുന്ന ഈ മല്ലന്റെ പരാക്രമം കാണുവാൻ പറ്റില്ലല്ലോ എന്ന് ആലോചിച്ചപ്പോൾ എന്തുകൊണ്ടോ രാജാവിനും അടുക്കളക്കാരനെ ഓർമ്മ വന്നു. വിളിച്ചപ്പോൾ താൻ താണു തൊഴുതു മുമ്പിൽ നിന്നു. കുട്ടിക്കാലത്ത് കുറെ പഠിച്ചു. പിന്നെ അടുക്കളക്കാരനായപ്പോൾ പഠിച്ച അടിവുകളൊക്കെ മറന്നു എന്നറിയിച്ചു. രാജാവ് എൻ്റെ പെരുത്ത ശരീരത്തിലാകെ നോക്കിക്കൊണ്ട് പറഞ്ഞു, കുറച്ചു നേരം പിടിച്ചു നിന്നാൽ മതി, പിന്നെ തോൽവി പറഞ്ഞിറങ്ങി പോന്നോളൂ. കേട്ട സ്ഥിതിക്ക് ഈ ജീമൂതനോട് നോക്കുന്നത് ഒരു ഖ്യാതിയാണ്. ഞാൻ പകുതി സമ്മതിച്ച ഭാവത്തിൽ നിന്നു. ഉടനെ പരിചാരകന്മാർ എന്നെ പൊതിഞ്ഞു. അടുക്കളക്കാരൻ്റെ കറുത്ത വസ്ത്രം നീക്കി അരമറയ്ക്കുന്ന പുലിത്തോൽ ബന്ധിച്ചു. ഒരാൾ മുടി കെട്ടുവാൻ സഹായിക്കുന്നു. വല്ലവൻ ഒരുങ്ങുന്നത് കണ്ട് രസിച്ച് അടുക്കള ജോലിക്കാരും വന്നു. അവരിൽ ഏറ്റവും പ്രായം കൂടിയ നിരതൻ എൻ്റെ നെഞ്ചിൽ തട്ടി പറഞ്ഞു, എൻ്റെ പന്തയം 5 വെള്ളി നിഷ്കം വല്ലൻ്റെ മേൽ. ആളുകളുണ്ടോ? വിരാട രാജാവിനെ രസിപ്പിക്കുവാൻ വേണ്ടി മാത്രമാണ് ഞാൻ അങ്കണത്തിലിറങ്ങിയത്. എൻ്റെ ശരീരം നോക്കി ഞാൻ ശരിവെച്ചിരിക്കുന്നു എന്ന ഭാവത്തിൽ ജീമൂതൻ ചിരിച്ചു. ഉള്ളം കൊണ്ട് പരത്തിത്തടിച്ചാണ് അയാൾ തുടങ്ങിയത്. എതിരാളിയുടെ തടവിൻ്റെ ചുടുതല അറിയാനാണത്. ഞാൻ വേഗം കുറിച്ചു. കുടച്ചെടികൾ വാങ്ങി. നിൽപ്പും നീക്കവും കണ്ടപ്പോൾ യവനമുറയാണ് ജീമൂതൻ്റെ യുദ്ധമെന്ന് ഞാൻ ഊഹിച്ചു. യവനമുറയിൽ കാക്കേണ്ടത് കണങ്കാലിലാണ്. വീഴുന്നത് എപ്പോഴാണെന്നറിയില്ല. ശിരസും ശിരസും കൈയും കൈയും തോളും തോളും തമ്മിലുള്ള കൂട്ടുമുട്ടുകളിലാണ് മല്ലയുദ്ധം തൊഴിലായി സ്വീകരിച്ചവർ പ്രതിയോഗിയെ അളക്കുന്നത്. കണങ്കാൽ കൊണ്ടുള്ള ഞങ്ങളുടെ പ്രസൃതം തന്നെ ജീമൂതൻ്റെ യവനമുറയിൽ. അങ്കണത്തിൻ്റെ ഒരു വശത്ത് സ്ത്രീകളുടെ പുതിയ സംഘം വന്നു ചേർന്ന് ഇടം കണ്ണാലെ ഞാൻ കണ്ടു. അതിലുണ്ട് ദ്രൗപദി. ആഭ്യകർഷം വികർഷം രണ്ടു വടികളിലും ഞാൻ തോൽക്കുന്ന മാതിരി നടിച്ചു. അടുക്കളക്കാർ ശകാരിക്കുവാനും പ്രോത്സാഹിപ്പിക്കുവാനും തുടങ്ങി. നിരതൻ വിളിച്ചു പറയുന്നത് കൂട്ടത്തിൽ വേറെ കേട്ടു. രാജകങ്കണമാകെ മറക്കുന്ന വാക്കുകൾ. മുഷ്ടിയുദ്ധം തുടങ്ങിയപ്പോൾ ഞാൻ കരുത്ത് മുഴുവൻ കൈകളിലേക്ക് ആവാഹിച്ചു. ജീമൂതന്റെ മുഖത്ത് അത്ഭുതം പരക്കുന്നത് ഞാൻ കണ്ടു. വിരാട സദസ്സിലെ കാഴ്ചക്കാർ ആഹ്ലാദം കൊണ്ടു. നിരതൻ അലറുവാൻ തുടങ്ങി. അത്ഭുതം വിട്ട് ആക്രമണ രീതി മാറ്റുവാൻ നോക്കും മുമ്പ് ഞാൻ കഴുത്തിൽ പ്രഹരിച്ചു. കനത്ത വലങ്കൈ ഇടം ചെവിക്ക് താഴെ ശരിക്ക് വീണപ്പോൾ ജീമൂതൻ ആടി.
കൊല്ലവനെ! നിരതന്റെ ആക്രോശമായിരിക്കണം ഞാൻ കേട്ടത്. നെഞ്ചും കഴുത്തുമുടക്കിയുള്ള അടുത്ത മുഴങ്കൈ പ്രഹരമേറ്റപ്പോൾ ജീമൂതൻ ചെരിഞ്ഞു. അടുത്ത പ്രഹരം പ്രതീക്ഷിച്ച് ശരീരം വളച്ചു. അപ്പോൾ കഴുത്തു പിടിച്ച് സമനില തെറ്റിച്ച് കടിസ്ഥലം പൊക്കി ഞാൻ ഒന്ന് ചുഴറ്റി. പെരുവിരലുകൾ ഊന്നി പാദമുയർത്തി തോൾ ചലിപ്പിച്ചു. പ്രതിയോഗിയെ എറിഞ്ഞു. മുമ്പിലായി ജീമൂതൻ ചെന്ന് വീണപ്പോൾ ഞാൻ കൈ തുടച്ചു. സദസ്സ് ആരവം കൊണ്ട് എന്നെ അഭിഷേകം ചെയ്തു. രാജാവ് അതിസംപ്രീതനായിരുന്നു. 100 നിഷ്കങ്ങൾ സമ്മാനം കൽപ്പിച്ചു. പഠിച്ചത് മറന്ന പഴയ അഭ്യാസിയായ അല്ല ഞാനെന്ന് തോന്നിയവർ ചുറ്റും കൂടി. പിതൃക്കളുടെ അനുഗ്രഹം കൊണ്ട് ജയിച്ചു എന്ന് മാത്രം പറഞ്ഞ് ഞാൻ വിനീതനായി നടന്നു. ദ്രൗപദി ഇടയ്ക്ക് ഓടി വന്നെത്തി. കൊല്ലണമായിരുന്നു, എന്നാലേ എല്ലാവരും വല്ലവനെ ഭയപ്പെടുവാൻ തുടങ്ങും. വിരാടന്റെ രസത്തിനല്ലേ, ശത്രുവല്ലല്ലോ കൊല്ലാൻ, അത്ര മതി. ഞാൻ അടുക്കളയിലേക്ക് നടന്നു. അതിനുശേഷം അടുക്കളക്കാരുടെ മേലാളൻ എൻ്റെ തെറ്റ് കണ്ടില്ല, അലസതയെപ്പറ്റി പറഞ്ഞില്ല. വിളമ്പുന്നതിൽ വിശേഷ വിഭവങ്ങൾ കൂടി. പുറത്ത് കുറേയൊക്കെ ചുറ്റിത്തിരിഞ്ഞാലും ശകാരമില്ല. ജീമൂതന്റെ തോൽവി അറിഞ്ഞ് പിന്നെയും ചില മല്ലയുദ്ധക്കാർ വന്നു. ഭാഗ്യം പരീക്ഷിക്കുവാൻ ഞാൻ ഇനി തയ്യാറല്ലെന്ന് പറഞ്ഞ് നയത്തിൽ ഒഴിഞ്ഞു മാറി. ചിതറിക്കിടക്കുന്ന പല സൗധങ്ങൾ ചേർന്നതാണ് വിരാട രാജധാനി. വിരാടന് 45,000 പശുക്കളുണ്ടെന്നാണ് പരിചാരകർ പറയുന്നത്. കാട്ടിൽ പലയിടത്തായി ഗോശാലകളുണ്ട്. ഗോപന്മാരുടെ മേൽ നോട്ടം ഗ്രാമീണിക്ക്. ചെറിയ മതിൽക്കെട്ടെന്നും കോട്ട മതിൽക്കെട്ടുമായി 5 ഗോശാലകൾ. അതിലൊന്നിലാണ് സഹദേവൻ. അവിടെ സഹദേവനെ കണ്ടില്ല. ഞാൻ കോട്ടവാതിലിലും കടന്ന് പുറത്തേക്കിറങ്ങി. കാവൽക്കാർ സ്നേഹഭാവത്തിൽ ചിരിച്ചു. കുശലം ചോദിച്ചു. വല്ലവൻ പ്രസിദ്ധനായിരിക്കുന്നു. വസ്ത്രം മാറി പല പേരുകളിൽ കൊട്ടാരത്തിൽ പ്രവേശിക്കുന്നതിന് മുമ്പ് നടപ്പാതയിലേക്ക് നടന്ന് ഒരു വലിയ ചെറുവന്നി മരത്തിൽ ഞങ്ങൾ ആയുധങ്ങൾ ഉയരത്തിലെ പല കൊമ്പുകളായി കെട്ടിവെച്ചിരുന്നു. ചെറുവന്നിക്കാട്ടിൽ കണ്ട ഒരു സ്ഥലം കൂടി അവരുടെ കൊമ്പിൽ സഹദേവൻ തൂക്കിയിട്ടു. തൂങ്ങി മരിച്ച മരത്തിൽ ദുർഭൂതങ്ങൾ ഉണ്ടാവുമെന്ന് കരുതി ഇടയന്മാർ ആ വഴി പിന്നെ നടക്കില്ല. ചുറ്റും ആരുമില്ലെന്ന് ഉറപ്പുവരുത്തി ഞാൻ മരത്തിൽ കയറി. അസ്ഥികൂടം അതേപോലെ നിൽക്കുന്നുണ്ടെങ്കിലും 3 ശാഖകൾ ചേരുന്ന സ്ഥലത്ത് മൃഗത്തോലുകൾ പൊതിഞ്ഞ് ആയുധങ്ങൾ വെച്ച് അവിടെ തന്നെയെന്ന് നോക്കി. എൻ്റെ പൊന്നുകെട്ടി പിടിയുള്ള വില്ലും പുലിത്തോറയിട്ട വാളും മയനുണ്ടാക്കിയ ഇരുമ്പ് ഗദയും വെറുതെ എടുത്തു നോക്കി. മറ്റുള്ളവരുടെ ആയുധപ്പൊതികളും ഭദ്രം. തിരിച്ച് അടുക്കളയിൽ വന്നപ്പോൾ പുറത്തെവിടെയോ ഞാനൊരു പെണ്ണുമായി ബന്ധം തുടങ്ങിയെന്ന അർത്ഥത്തിൽ അടുക്കളക്കാർ ഫലിതം പറഞ്ഞു. സന്ധ്യയ്ക്ക് ദ്രൗപദിയെ കാണുവാൻ പാകത്തിൽ ഞാൻ അന്തഃപുരത്തിലേക്ക് സംസാരത്തിൽ നിന്നു. അപ്പോൾ ബ്രാഹ്മണർക്കുള്ള ദാനപശുക്കളായി കുറച്ചു മുമ്പേ അവിടെ സഹദേവൻ വന്നുപോയ കാര്യം ദ്രൗപദി പറഞ്ഞു. പരിഭവമാണ് മുഖത്ത്. സഹദേവൻ വല്ലേത വാടിയിരിക്കുന്നു. മകനെപ്പോലെ നോക്കണമേ എന്ന് പറഞ്ഞാണ് അമ്മ വനയാത്രയ്ക്കിറങ്ങുമ്പോൾ എന്നെ ഭാരമേൽപ്പിച്ചത്. എന്തു ചെയ്യുവാൻ? വിരാടന്റെ പെൺമക്കളെ പഠിപ്പിച്ചുകൊണ്ട് മൂന്നാം വർഗ്ഗക്കാരെ പോലെ തലമറച്ച് പട്ടുവസ്ത്രം ചുറ്റി നടക്കേണ്ടി വന്ന arjunan എ പറ്റിയും പരിതപിച്ചു. ഇന്ദ്രസമനായ പാർത്ഥന് എന്തൊരു പതനം!
പക്ഷേ ആണും പെണ്ണുമല്ലാത്തവനെ പെൺകുട്ടികൾക്കിടയിൽ ഇഷ്ടമായിരിക്കുന്നു. അതാണ് അത്ഭുതം. നകുലൻ സംസാരിക്കുവാൻ അവസരമുണ്ടാക്കാത്തതിലാണ് പരിഭവം. രാജ്ഞി സുദേഷ്ണ എങ്ങനെ? ദ്രൗപദി കൈത്തലം കാണിച്ചു പറഞ്ഞു, കണ്ടില്ലേ, ചന്ദനമരച്ച് കയ്യിൽ തഴമ്പ് വീണു. ദ്രുപദ രാജപുത്രി ചെയ്യേണ്ട ജോലികൾ തന്നെ. ചൂതുകളിക്കാരൻ കങ്കൻ ഈ കഷ്ടപ്പാടുകൾ വല്ലതും അറിയുന്നുണ്ടോ ആവോ? ദാസിമാരങ്ങോട്ട് വരുന്നത് കണ്ടപ്പോൾ അവർ സ്ഥലം വിട്ടു. വിരാട രാജധാനി കൃഷ്ണൻ നിർദ്ദേശിക്കുവാനുള്ള കാരണം ഇവിടെ വന്നപ്പോൾ തികച്ചും ബോധ്യമായി. ശുദ്ധ മനസ്സുള്ള രാജാവ്, ശിക്ഷണം കുറഞ്ഞവരെങ്കിലും സംഖ്യാബലമുള്ള സൈന്യം. ഇടയന്മാരെ പോലെ തന്നെ അവരുടെ സൈന്യമേധാവി കണക്കാക്കുന്നതുകൊണ്ട് പലരും ചൈതന്യമില്ലാത്തവനായിരുന്നു. അവരിൽ തീയുണ്ട്, ജ്വലിപ്പിക്കണമെന്നുള്ളൂ. അത് ഞാൻ കണ്ടു. ദ്വാരകയും വിരാടവുമായി വലിയ സൗഹൃദത്തിലാണ്. യുദ്ധത്തിനുള്ള ഒരുക്കം നടത്താൻ ഇത്രയും പറ്റിയ സ്ഥലം വേറെയില്ല. രാത്രിയിൽ എൻ്റെ സുഖസൗകര്യങ്ങൾ അന്വേഷിച്ചുകൊണ്ട് ഒറ്റപ്പെട്ട ദാസിമാർ ചിലർ വന്നു. ആരും എന്നിൽ ഒരു ചലനവും ഉണ്ടാക്കിയില്ല. മല്ലയുദ്ധക്കാരൻ വല്ലവൻ ഷണ്ടനാണെന്ന് അവർക്കിടയിൽ പറയുവാൻ തുടങ്ങിയോ? മൂന്നാമത്തവളെ കൂടി തൊടാതെ തിരിച്ചയച്ചപ്പോൾ ആരും പിന്നെ എന്നെ ശല്യപ്പെടുത്തുവാൻ വന്നില്ല. ഉത്സവം നടക്കുമ്പോൾ രാജ്ഞിയുടെ സഹദേവൻ ദൂരത്തെവിടെയോ ആയിരുന്നു. തിരിച്ചു വന്ന ശേഷം ഒരു ദിവസം എന്നെ വിളിപ്പിച്ചു. സൈനിക മേധാവിയുടെ മന്ദിരത്തിലേക്ക് ഞാൻ വിനീതനായി ചെന്നു. കൃഷ്ണശില പോലെ കറുത്ത കീചകൻ എന്നേക്കാൾ 5 വിരലെങ്കിലും ഉയർന്നു നിന്നു. മദ്യം കൊണ്ട് തടുത്ത കണ്ണുകൾ, താഴെ ചീർത്ത പോളകൾ തൂങ്ങിക്കിടക്കുന്നു. അടഞ്ഞ ശബ്ദം. എൻ്റെ ശരീരമാകെ ഒന്ന് നോക്കി. തരക്കേടില്ല എന്ന ഭാവത്തിൽ തലകുലുക്കി. പിന്നീട് നിൽക്കുന്ന അനുചരന്മാരോട് പറഞ്ഞു, കൈത്തരപ്പ് മാറ്റണമെന്ന് തോന്നുമ്പോൾ ഇവൻ മതി, പൊയ്ക്കോ, വേണ്ടപ്പോൾ ഞാൻ വിളിക്കും. അടുത്ത കുറച്ചു ദിവസങ്ങൾ സൈരന്ധ്രിയെ കണ്ടില്ല. സൗകര്യമുണ്ടായിരുന്നില്ല. അടുക്കളയിൽ രാപ്പകൽ പണിയുണ്ടായിരുന്നു. കീചകന്റെ കൂടെ വന്ന് 100ഓളം പേർക്ക് ആഹാരം കൂടി മാടപ്പള്ളിയിൽ നിന്ന് പോകണം. അറുക്കാൻ പറ്റിയ ആടുകളെ തിരഞ്ഞുകൊണ്ട് ഞാൻ തിരച്ചു പോകുമ്പോൾ ഒരു ദാസി പെണ്ണ് വന്ന് പറഞ്ഞു, മാലിനി കാണണമെന്ന് പറഞ്ഞയച്ചു. രാത്രിയിൽ ബൃഹന്തളയുടെ ശിക്ഷണത്തിൽ പെൺമക്കൾ പഠിച്ച നൃത്തമുറകൾ കാണുവാൻ വിരാടനും രാജ്ഞിയും നാട്യഗൃഹത്തിൽ വരാറുണ്ട്. ആ സമയത്ത് പുറത്ത് കാൽക്ക് നിൽക്കുമെന്ന് പറഞ്ഞു. മണ്ഡപത്തിൽ നെയ്പ്പന്തങ്ങളും ഭിത്തികളിൽ കാൽച്ചുരതകളും തെളിച്ചുകൊണ്ട് നോക്കിയിരുന്നു. വീണയും മൃദംഗവും ശ്രുതി ചേർക്കുന്നു. കാൽച്ചിലമ്പുകൾ താളത്തിൽ ചവിട്ടുന്നത് കേട്ടു തുടങ്ങിയപ്പോൾ ഞാൻ മങ്ങിയ വെളിച്ചമുള്ള പിന്മുറ്റത്ത് ചെന്നു. ദ്രൗപദി കാലത്ത് നിൽക്കുന്നു. കീചകനെ കൊണ്ടുള്ള ശല്യം സഹിക്കുന്നില്ല. 100 സ്വർണ്ണ നിഷ്കങ്ങൾ തരും, ദാസന്മാരെ തരും, പെൺകുതിരകളെ പൂട്ടിയ തേര് തരും എന്നൊക്കെയാണ് പ്രലോഭനങ്ങൾ. രാജ്ഞിയോട് കാര്യം പറയൂ, എനിക്കവരെ വിശ്വാസമില്ല. സൂചിപ്പിച്ചത് പലതരത്തിൽ, ആക്രമം, അന്യായം എന്നൊക്കെ പറയും. അയാൾ സഹോദരിയെ കാണുവാൻ വരുമ്പോഴൊക്കെ എന്നെ തന്നെ പരിചരണത്തിന് നിർബന്ധമായി വിളിക്കുകയും ചെയ്യും. ജ്യേഷ്ഠനോട് പറഞ്ഞാലും ജ്യേഷ്ഠൻ രാജാവിനോട് പറഞ്ഞാൽ നിൽക്കില്ലേ? തൻ്റെ വിധി വൈപര്യത്തെപ്പറ്റി ദ്രൗപദി പറയുവാൻ തുടങ്ങി നിർത്തിയില്ല. ദ്രുപദ രാജധാനിയിലെ ബാല്യം തൊട്ട് ദ്യൂതസഭയും വനയാത്രകളും എണ്ണിയാ പറയും. അതുകൊണ്ട് ഞാൻ സമാധാനിപ്പിച്ചു. ഞാൻ ശ്രദ്ധിച്ചു കൊള്ളാം, അടുക്കളയിൽ തിരക്കുണ്ട്. പിറ്റേന്ന് ചൂതുകളികൾക്കിടയിൽ എപ്പോഴെങ്കിലും ജ്യേഷ്ഠനോട് കാര്യം പറയുവാൻ അവസരം കിട്ടുമോ എന്ന് നോക്കി ഞാൻ ക്ലേമി പണ്ടത്തിൻ്റെ പരിസരത്തിൽ ചുറ്റിപ്പറ്റി നിന്നു. അപ്പോൾ ഒറ്റയ്ക്ക് ദ്രൗപദി മദ്യം വിളമ്പാനുള്ള വലിയ വെള്ളിക്കുടവുമായി സേനാപതിയുടെ മന്ദിരത്തിലേക്ക് കയറിപ്പോകുന്നു.
ഒഴിഞ്ഞ കുടമാണ്. മദ്യമെടുക്കുവാനാണെങ്കിൽ കലവറ അടുക്കളയ്ക്കുള്ളിലാണെന്നല്ലോ എന്ന് ആലോചിച്ചു. അവൾ പുറത്തു വരുന്നത് നോക്കി ഞാൻ നിന്നു. അതിനിടയ്ക്ക് രാജാവും കങ്കനും തമ്മിലുള്ള കളിയിൽ കങ്കൻ ഒരിക്കൽ തോറ്റു, 2 തവണ ജയിച്ചു. പേടകത്തിൽ തിരിയുന്ന അക്ഷരങ്ങളുടെ ശബ്ദം. മാഞ്ഞു കിടക്കുന്ന ഒരു ദുസ്വപ്നം വീണ്ടും തെളിഞ്ഞു വരുന്നു. ഹസ്തിനാപുരത്തിലെ ദ്യൂതസഭ, സദസ്സിൻ്റെ മർമ്മരം, കിലുങ്ങുന്ന അക്ഷരങ്ങളുടെ ശബ്ദം, മുടി പിടിച്ച് ദ്രൗപദിയെ വലിച്ചിഴയ്ക്കുന്ന ദുശാസനൻ, വെൺകുളിർക്കല്ല് പാകിയ നിലത്ത് ചോരത്തുള്ളികൾ വീഴുന്നു. ചിരിക്കുന്ന കണ്ണുകൾ ശവം തിന്നുന്ന കാലം കഴുകളെ പോലെ ചോരക്കാക്കുകളായി നീങ്ങുന്നു. മനസ്സിൻ്റെ കൊടുങ്കാറ്റിൽ എപ്പോഴും ഞാൻ മായിക്കത്തിയ സിംഹത്തിൽ തലപൊക്കി. ഗർജനമകത്ത് പ്രതിധ്വനിച്ചു. കൈത്തണ്ടയിലെ പേശീബന്ധങ്ങൾ വിറകയറി. അപ്പോൾ ഓടിക്കിതച്ച് പുറത്തേക്ക് വന്ന ദ്രൗപദിയെ പിന്നാലെ വന്ന കീചകൻ അഴിഞ്ഞു കിടക്കുന്ന മുടിത്തുമ്പിൽ പിടികൂടി. അതേ ദ്രൗപദി, ഒറ്റപ്പുടവ അഴിയാതിരിക്കാൻ കൂട്ടിപ്പിടിച്ച ദ്രൗപദി, അതേ അക്ഷങ്ങൾ. ദ്രൗപദി നിലവിളിച്ചു. വീണുപോയ ദ്രൗപദിയെ പുറങ്കാൽ കൊണ്ടിടിച്ച് കീചകൻ പറഞ്ഞതാണെന്ന് ഞാൻ കേട്ടില്ല. ഓടിയെടുത്ത് എന്നെ മറച്ചുകൊണ്ട് യുധിഷ്ഠിരൻ നിന്നു. ചുമരിൽ അലങ്കാരത്തിനുറപ്പിച്ച ആളും കൈയും നീളമുള്ള വെള്ളിപ്പിടിയുള്ള നായാട്ടുകുന്തം എടുക്കുവാനാഞ്ഞ എൻ്റെ യുധിഷ്ഠിരന്റെ ശബ്ദം ശാസിച്ചു. ബോഷ, അത് അടുക്കളയ്ക്കുള്ളതല്ല, വിറകിന് വേറെ സ്ഥലം അന്വേഷിക്കും. രാജാവും അടുത്തെത്തി. എഴുന്നേറ്റ് ദ്രൗപദി തിരിഞ്ഞുകൊണ്ട് പറഞ്ഞു, മദ്യം കൊണ്ടുവരാൻ രാജ്ഞി എന്നെ അയച്ചതാണ്. ഇയാളെന്നെ. ദാസി പെണ്ണിന്റെ പാതിവ്രത്യത്തെപ്പറ്റി എന്തോ പറഞ്ഞ ശേഷം കീചകൻ തിരിഞ്ഞു നടന്നു. രാജാവ് പറഞ്ഞു, ശല്യങ്ങൾ അവിടെ എങ്ങാനും മതി, എടോ കളി തുടരും. കളിത്തട്ടിലേക്ക് നടന്ന രാജാവിൻ്റെ പിന്നിൽ കങ്കൻ തലകുനിച്ച് നടന്നു. ദ്രൗപദി നടന്നകലുന്ന കങ്കനെ നോക്കി. പിന്നെ എന്നെ ഇമവെട്ടാതെ നോക്കി നിന്നു. എന്നിട്ട് അങ്കണത്തിൻ്റെ മറുവശത്തിലേക്ക് നടന്ന് ചിത്രത്തൂണുകളുടെ പിന്നിൽ മറഞ്ഞു. രാത്രിയിൽ അടുക്കളക്കെട്ടുകൾ കിടക്കുമ്പോൾ എൻ്റെ അടുത്ത് ദ്രൗപദി വന്നു. കാലച്ച ഞാൻ കേട്ടില്ല. പരിചിതമായ ഗന്ധം എന്നെ ഉണർത്തി. ദ്രൗപദി തന്നെ. അവൾ എൻ്റെ തൊട്ടടുത്തിരുന്നു. കണ്ടില്ലേ, എല്ലാവരും ഇരുന്ന് കണ്ടില്ലേ? അവൾ ചുമലിൽ തലചായ്ച്ചപ്പോൾ കണ്ണീരിൻ്റെ ചൂടുള്ള ഒരു ഉറവ എൻ്റെ നെഞ്ചിലൂടെ ഒഴുകി. എൻ്റെ ദുഃഖം മറ്റാരോടും പറയാനില്ല. ചൂതാട്ടക്കാരൻ കണ്ടാലും കണ്ടില്ലെന്ന് നടിക്കും. വിരാടൻ്റെ പെൺകിടാങ്ങളുടെ ചിരി നോക്കിയിരിക്കുന്നതിനിടയ്ക്ക് മഹാപരാക്രമിക്ക് സമയമുണ്ടാവില്ല കേൾക്കാൻ. ഞാൻ ആശ്വസിപ്പിക്കുവാൻ ശ്രമിച്ചു. എല്ലാവരും നിസ്സഹായരാണ്. അജ്ഞാതവാസക്കാലത്ത് ആരെങ്കിലും തിരിച്ചറിഞ്ഞാൽ പിന്നെയും കാടാണ് ഗതിയെന്ന കാര്യം ഞാൻ ഓർമ്മിപ്പിച്ചു. ഇരുമ്പുലക്ക പോലെയുള്ള എൻ്റെ കൈകളിലും ഇപ്പോൾ പണയത്തിലാണ്. ഞാനെന്ത് ചെയ്യും? ചെയ്യേണ്ടതുണ്ട്. വേർപെട്ട് നിന്ന് ദ്രൗപദി കിതച്ചു. അവനെ തച്ചുടയ്ക്കണം. പാറയിൽ മൺകുടം ഉടയ്ക്കുന്നത് പോലെ തല്ലി തല്ലി തകരണം. എങ്ങനെ, എപ്പോൾ എന്നൊന്നും എനിക്കറിഞ്ഞുകൂടാ. മറ്റന്നാൾ സൂര്യനുദിക്കുമ്പോൾ അവൻ ജീവിച്ചിരിക്കുന്നുവെങ്കിൽ ഞാൻ വിഷം കഴിച്ച് ഈ മടപ്പള്ളി മുറ്റത്ത് വീണു മരിക്കും, നിശ്ചയം. ഞാൻ ആലോചിക്കുകയായിരുന്നു. അസ്വസ്ഥനായിരുന്നുവെങ്കിലും മനസ്സിലൊരു തന്ത്രം രൂപപ്പെട്ടു വന്നു. നാളെ പകൽ കീചകനെ കണ്ടു ചിരിക്കണം. ആളുകൾ പറഞ്ഞ് ഭർത്താവ് അറിയുന്നത് ഭയന്നിട്ടാണ് ഓടിപ്പോയതെന്ന് പറയണം. രാത്രി ഒഴിഞ്ഞ നൃത്തമണ്ഡപത്തിൽ വരാൻ ക്ഷണിക്കണം. അവൾക്ക് വ്യക്തമാവുന്നില്ല. നൃത്തമണ്ഡപം നല്ലത്, ശബ്ദം പുറത്ത് കേൾക്കില്ല. അവനെ മോഹിപ്പിച്ച് ഒറ്റയ്ക്ക് അവിടെ വരുത്തണം. സ്വീകരിക്കുന്നത് ഞാനായിരിക്കും. പോകും, സമാധാനമായിട്ട് പോകും. അപ്പോൾ അവളുടെ മുഖത്ത് വർഷത്തുവിലെ സൂര്യനുദിച്ചു. പകലാടിയ പെൺകിടാങ്ങൾ മണ്ഡപം വിട്ടിറങ്ങിയപ്പോൾ സന്ധ്യയ്ക്ക് ഞാൻ നൃത്തഗൃഹത്തിൽ കടന്നു നോക്കി.
ഒരിരുമ്പ് കട്ടിയുണ്ട് ഒരറ്റത്ത്. അത് സൗകര്യമായി. പുറത്തു വന്നപ്പോൾ ദ്രൗപദി ഒരു പൂപ്പാൽകിയും തൂങ്ങി പോകുന്നത് കണ്ടു. കൂടെ വേറെ ദാസിമാരുണ്ട്. എനിക്കെറിഞ്ഞിരുന്ന നോട്ടത്തിൽ എല്ലാം ഭദ്രമെന്ന നിശ്ചയ മൊഴിയുണ്ട്. കൃഷ്ണപക്ഷത്തിലെ ഇരുട്ടങ്കണത്തിൽ പരന്നപ്പോൾ ഞാൻ ഒഴിഞ്ഞ നൃത്തശാലയിൽ കയറി. എണ്ണ വറ്റാത്ത ചെറുതുകൾ ഓരോന്നായി കെട്ടെടുത്തി. ഇരുമ്പ് കെട്ടിൽ എൻ്റെ ഭാഗം താങ്ങുമ്പോൾ പതുക്കെ മാത്രം പ്രതിഷേധിച്ചു. മനസ്സ് ശാന്തം. ഈ വധം ശരിക്കും ഞാൻ ആസ്വദിക്കാൻ പോകുന്നു. ഇരുട്ടിൽ നിയമങ്ങളില്ല. മല്ലയുദ്ധത്തിൻ്റെ ആചാര്യന്മാർ അതിനെ പൈശാചികമെന്ന് പറയും. പല്ലും നഖവും കൂടി ഉപയോഗിക്കുന്ന യുദ്ധം. ഒരു നാഴിക കഴിയുവാൻ ഒരു കൽപ്പം വേണ്ടി വന്നെന്ന് തോന്നി. അപ്പോൾ കാലൊച്ചകൾ. ആദ്യം സംശയിക്കുന്നു, പിന്നെ അടുത്തേക്ക്. കസ്തൂരി കലക്കിയ കളഭത്തിൻ്റെ ഗന്ധം. മദ്യത്തിൻ്റെ മണം മാറ്റുവാൻ കളവം വാരി തേച്ചിരിക്കുന്നു കീചകൻ. കീചകൻ തന്നെ. ഇരുട്ടിൽ കാണുവാൻ കഴിയുമെന്ന് എൻ്റെ അഹങ്കാരങ്ങളിലൊന്നാണ്. കെട്ടിവെച്ച മുടിയിലെ പൂമാലയുടെ വെളുപ്പം, കാതിലെ കുണ്ടങ്ങളിലെ ചുവന്ന പ്രകാശവും കറുത്ത കൈത്തണ്ടയിലെ പൊൻവളയുടെ തിളക്കവും ഞാൻ കണ്ടു. അയാൾക്കെൻ്റെ നിഴൽ കാണാം. അടക്കിയ ശബ്ദത്തിൽ അയാൾ വിളിച്ചു, മാലിനി. ഞാൻ കട്ടിൽ ഇളകിയിരുന്നു. അടക്കിയ ചിരി. സുന്ദരി സൈരന്ധ്രി വാക്കുപാലിച്ചതിൽ സന്തോഷം. കുനിഞ്ഞപ്പോൾ മുടിക്കെട്ടിലാണ് ഞാൻ പിടിച്ചത്. സൈരന്ധ്രിയുടെ ശബ്ദത്തിൽ സംസാരിക്കുവാൻ കഴിഞ്ഞെങ്കിൽ എന്ന് ഞാൻ ഓർത്തുപോയി. നാടകം പൂർത്തിയാക്കുവാൻ എൻ്റെ പരുക്കൻ സ്വരത്തിൽ ഞാൻ പറഞ്ഞു, നിന്നെപ്പോലെ ഒരു സുന്ദരപുരുഷനെ ദാൻമ ഞാൻ ഇതേപോലെ കണ്ടിട്ടില്ല. ആപത്ത് പെട്ടെന്നറിഞ്ഞ കീചകൻ കൈത്തണ്ടയിൽ പിടിച്ച് വിടിക്കുവാനൊരു ശ്രമം നടത്തി. എൻ്റെ ദേഹത്ത് ശതകിഗ്നികൾ പോലെ മുഷ്ടികൾ വീണു. ഞാൻ മുടിവിട്ടില്ല. അപ്പോൾ ആകെ കൂട്ടിപ്പിടിച്ച് ഞെരിക്കുവാനുള്ള ശ്രമം നടത്തി. കഴുത്തിൽ അവൻ്റെ പല്ലുകൾ താഴ്ന്നു. കീചകൻ കരുത്തനാണ്, ഹിഡുംബനേക്കാൾ ജഡനേക്കാൾ ശക്തൻ. പക്ഷേ ജരാസന്ധന് മുമ്പിൽ ഇവൻ ആരുമല്ല. അതാണ് എനിക്ക് ധൈര്യം വളർത്തുന്നത്. മുടിവിട്ട് വായും മൂക്കും കൂട്ടിപ്പിടിച്ചപ്പോൾ കഴുത്തിൽ മാംസം കോർത്ത പല്ലുകൾ ഒഴിഞ്ഞു. അരക്കെട്ടിലാണ് ഞാൻ പിന്നെ പിടിച്ചത്. അവൻ്റെ കണങ്കാലിൽ ലൂക്കോടെ ചവിട്ടി. ഞാൻ പിടിവിട്ടില്ല. പ്രതീക്ഷിക്കാത്തായിരുന്നു ശിരസുകൊണ്ടുള്ള നെഞ്ചത്തുള്ള ആഘാതം. ഞാൻ ഇരുന്നു പോയി. കീചകൻ കിതയ്ക്കുകയും പിറുപിറുക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു. വീണ കണ്ടപ്പോൾ ഒരു ആഹ്ലാദസ്വരത്തോടെ എടുത്തു പൊക്കിക്കിടക്കുവാൻ വേണ്ടി കുനിഞ്ഞു. അതിനെ തന്നെയാണ് ഞാനും നോക്കിയിരുന്നത്. കഴുത്തിൽ പിടിച്ച് ഞാൻ പിന്നിലേക്ക് മറിച്ചിട്ടു. നെഞ്ചത്ത് ചാടിയിരുന്ന് കഴുത്ത് രക്ഷിക്കുവാൻ ശ്രമിക്കുന്ന അവൻ്റെ കൈകൾ സർവശക്തിയും ഉപയോഗിച്ച് മാറ്റുമ്പോൾ അവൻ ചോദിച്ചു, ആരാണ്, ആരാണ്? ഞാൻ സേനാധിപതി കീചകനാണ്. ഞാൻ മുരണ്ടു. ഞാൻ ഗന്ധർവൻ, സൈരന്ധ്രിയുടെ ഭർത്താവ് ഗന്ധർവൻ. ഒരു നിമിഷം ദാസിയുടെ വഞ്ചനയെപ്പറ്റി കീചകൻ ഓർത്തിരിക്കണം. ആ നിമിഷത്തിൽ കൈകളിലുള്ള തളർച്ച കഴുത്തിലേക്ക് എൻ്റെ കൈകളിലിറങ്ങി. നെഞ്ചിലും വാരിയെല്ലിലും അവൻ്റെ ഇടികൾ ദുർബലങ്ങളായി. വിജയം ഭവിച്ച പേശികൾ അയഞ്ഞപ്പോൾ എൻ്റെ കൈകൾ കഴുത്തിൽ കുറെ കൂടി താണു. ശ്വാസനോളം ഞെരിഞ്ഞകർന്നപ്പോൾ കാട്ടുപക്ഷിയുടെ കരച്ചിൽ പോലെ ഒരു നനുത്ത ശബ്ദം മാത്രം പുറത്തു വന്നു. ഞാൻ എഴുന്നേറ്റു കിതയ്ക്കുന്നുണ്ട്. പക്ഷേ ഞാൻ തളർന്നിട്ടില്ല. മൃദുവായ പദ്യവിന്യാസം, പരിചയമുള്ള പാദശിലക്കം, ഗന്ധം, ദ്രൗപദി. ഞാൻ വിളിച്ചു. ഞാൻ ഉയരത്തിൽ കിളിവാതിലിൽ മറച്ചു വെച്ച ഒറ്റച്ചിതറിലേക്ക് ഇടവാൻ പോകുന്ന തിരിയെടുത്തു.
ആരോ എറിഞ്ഞ ഒരു തീയൽ പോലെ വേഗം അത് തീ പടർന്നു. ആ വെളിച്ചത്തിൽ ദ്രൗപദി എന്നെ കണ്ടു. പിന്നെ വീണ് കിടക്കുന്ന കീചകനെ നോക്കി. എൻ്റെ ചുമലിൽ നിന്നൊഴുകുന്ന ചോര കണ്ട് അവൻ ആർത്തു വിളിച്ച് ഉത്തരയും കൊണ്ട് തുടച്ചു. ആളിക്കത്തുവാൻ തുടങ്ങിയ തീയുടെ വെളിച്ചത്തിൽ അവളുടെ നനവുള്ള ചുണ്ടുകൾ വിടരുന്നത് ഞാൻ കണ്ടു. എൻ്റെ കൈത്തണ്ടയിൽ പിന്നെ ശരീരത്തിൽ അവളുടെ നഖങ്ങൾ അമർന്നു. അജ്ഞാതവാസക്കാലം ആരുടെ ഊഴമാണെന്ന് ആലോചിച്ചില്ല. അപ്പോൾ പഴന്തുണികൾ കത്തിയെഴിയുന്നു. ദ്രൗപദിയുടെ ശരീരത്തിലെ തീ കത്തിപ്പടരാൻ തുടങ്ങിയതേ ഉള്ളൂ. തുടരും.